Hello everyone, welcome back to my channel. രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. സേറമോള് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
പനിയാണ്. ഞങ്ങൾ ക്ലിനിക്കിലൊക്കെ കാണിച്ചു, മരുന്നൊക്കെ കൊടുക്കണ്ടായിരുന്നു. പക്ഷെ പനി അങ്ങോട്ട് കുറയണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇന്ന് രാവിലെ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഡ്യൂട്ടിക്ക് പോയേക്കായിരുന്നു. ഹിമ കൊച്ചിനെ കൊണ്ട് വന്നു. കൊച്ചിനെ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്.
ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റ് എടുത്തു. പിന്നെ എക്സ്റേ എടുക്കണമായിരുന്നു. സൗണ്ട് ഇങ്ങനെ ചെസ്റ്റിന് ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, കുറുക്കൽ കുറുങ്ങലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ ആകെ ടെൻഷനായില്ലോ. ഇവിടെ ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ചൈന ഹോസ്പിറ്റൽ എന്താ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് എനിക്ക് ചൈന വരാൻ പറ്റിയില്ല. പിന്നെ മോർണിംഗ് ആണ് ഇത്ര പനി കണ്ടത്. തേർട്ടി നയൻ പോയിന്റ് ഫൈവ് അത്രയായിരുന്നു. കൊച്ചാകെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ഇങ്ങനെ തളർന്ന് കിടന്നായിരുന്നു. ആള് ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ടേ ഇങ്ങനെ തളർന്ന് കിടന്നു കഴിഞ്ഞപ്പോ ഞാനാകെ ടെൻഷനായിപ്പോയി. പിന്നെ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എൻ്റെ നാത്തൂൻ്റെ ജിൻഷയുടെ ചേച്ചിയും മോളും വന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ടെൻഷൻ കുറഞ്ഞു. കാരണം ഇപ്പൊ നമ്മളിപ്പോ കൊച്ച് ഇത്രയും ചെറിയ കൊച്ചായതുകൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് പോകാനൊന്നും പറ്റില്ലല്ലോ ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ. അപ്പൊ ചേച്ചിക്ക് വന്നതുകൊണ്ട് ഭയങ്കരമായിട്ടൊരു ഹെൽപ്പായിരുന്നു. മരുന്ന് കൊടുക്കുമ്പോ കുറയണുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ കൊച്ച് ആക്റ്റീവ് അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആക്റ്റീവ് ആവുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ചില പിള്ളേർക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും കൊച്ചുങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ തളർന്ന് തന്നെ കിടക്കൂലോ, അങ്ങനെയൊന്നുമില്ല. ഇവള് എന്താ ഇങ്ങനെ ആക്റ്റീവാണ്. അപ്പൊ അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിന്റെ ഒക്കെ റിസൾട്ട് അറിഞ്ഞപ്പോ അതിൽ കുഴപ്പമൊന്നുമില്ല, എക്സ്റേയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ വൈറൽ ഫീവർ ഞങ്ങൾക്ക് രണ്ടു ദിവസം മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്നു, ഫീവർ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൽ നിന്ന് കൊച്ചിന് കിട്ടിയതാ. അവൾക്ക് ഇങ്ങനെ പനി അധികം അങ്ങനെ വന്നിട്ടില്ല. ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോ എന്തോ വന്നേക്കണതാ, അല്ലാതെ അവൾക്ക് അങ്ങനെ പനിയും കാര്യമൊന്നും വരാത്തതുകൊണ്ടേ നമ്മൾ കണ്ടപ്പോ ഭയങ്കരമായിട്ടും, പിന്നെ ഞങ്ങളാണെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണല്ലോ, ഭയങ്കരമായിട്ടും ടെൻഷനായി പോയി. പിന്നെ അവർ പറഞ്ഞു ഒരു ദിവസം നമുക്ക് ഒബ്സർവ് ചെയ്തിട്ട് നോക്കാന്ന്. അപ്പൊ പിന്നെ എക്സ്റേയിലും ബ്ലഡ് ടെസ്റ്റിലൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ട് ഡോക്ടർ ഇപ്പൊ വന്ന് ഈവനിങ് കാണാൻ പറ്റിയത് ഡോക്ടറിനെ. ജി പിനെ കണ്ടു. പിന്നെ കൊച്ചിന്റെ പീഡിയാട്രീഷ്യനെ കണ്ടത് ഇവിടെ ഈവനിങ് അവര് റൗണ്ട്സിന് വരുമ്പോ അങ്ങനെ കണ്ട. ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നാളെ നോക്കിയിട്ട് അവര് കൺഫേം ചെയ്ത് പറയാന്നാ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞേക്കുന്നത് വേറെ കുഴപ്പമൊന്നുമില്ല, ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞത്. പിന്നെ നെബുലൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ കൊച്ചിനിങ്ങനെ കഫമൊന്നും പോകുന്നുണ്ടായിരുന്നില്ല.
അപ്പൊ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒന്ന് ഇളകി പോണുണ്ട്. പക്ഷെ ആള് തൊടാനായിട്ട് സമ്മതിക്കണില്ല. നല്ല വേദനയും പിന്നെ ഇഞ്ചക്ഷൻ ഡ്രിപ്പ് ഇടുന്നുണ്ട്. ആള് കുടിക്കണ പാല് കുടിക്കുകയോ അല്ലെങ്കിൽ മറ്റേ പ്യൂരെ കഴിക്കുക ഒന്നും ചെയ്യണില്ല. തൊണ്ടവേദനയ്ക്ക് ഉണ്ടെന്ന് തോന്നണു. ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പാവം കിടക്കണ കണ്ടിട്ട് ഭയങ്കര ഒരു സങ്കടം. പിന്നെ ചൈന ഡ്യൂട്ടിന്ന് വന്നത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തന്നെ വന്ന് വേഗം വന്നു, എന്തായാലും ഇറങ്ങി. ചൈന കണ്ടു കഴിഞ്ഞപ്പോ ആൾക്കൊരു ഉഷാറ് വന്നതുപോലെയാ. ഡാഡയുടെ മോളാ. ഈ ചൈന കയ്യിലും കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായിരുന്നു. എന്നിട്ടത് ഡാഡയുടെ കൂടെ കിടക്ക ആള്. പിന്നെ കൊച്ചിനുള്ള ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. പക്ഷെ അവളൊന്നും കഴിക്കണില്ല. തൊണ്ടവേദന ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. പ്യൂരയും ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ അൻഷയും ദീപക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവര് കുറുക്കു ഉണ്ടാക്കി കൊണ്ടുവരാന്നാ പറഞ്ഞത്. അപ്പോഴത്തേനും ഇവിടെ ഫുഡ് കൊച്ചിനുള്ളത് വന്നു. പിന്നെ ഇത് തന്നെ അവള് കളി കഴിക്കണില്ല. പിന്നെ ഇനി അത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടും കാര്യമില്ലല്ലോ. ഞാൻ പിന്നെ ഫീഡ് ചെയ്യുന്നുണ്ട്. ഫീഡ് ചെയ്യുമ്പോൾ അവള് കുടിക്കണ്ടോന്ന് ചോദിച്ചാൽ കുടിക്കണ്ട്. അവൾക്കിങ്ങനെ മൂക്കടഞ്ഞിട്ടൊക്കെ അങ്ങനെ കുടിക്കാനും പറ്റണില്ല. അപ്പൊ പിന്നെ ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ ക്ഷീണമില്ലാണ്ട് അങ്ങനെ പോണുണ്ട്. അവൾക്കിങ്ങനെ ആ മെഡിസിൻ്റെ ആ ഒരു എഫക്റ്റ് തീരുമ്പോഴത്തേനും പനി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ഒന്ന് വൈറൽ ഫീവർ ആയതുകൊണ്ട് രണ്ടു ദിവസം നന്നായിട്ട് പനിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടിരിക്കണു.
ഇന്നലത്തെ പോലെ ഇന്നും കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ വന്നു. ഒന്നും തന്നെ സേറ മോള് കഴിച്ചിട്ടില്ല. എന്തോ പോറിഡ്ജും സൂപ്പും എന്തോ പ്യൂരൊക്കെ ഉണ്ട്. ഒന്നും തന്നെ കഴിച്ചില്ല അവള്. ഞങ്ങൾ പിന്നെ ഇന്ന് ദീപക്കിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു രാവിലെ പുട്ടും കടലക്കറിയും. ഹിമ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വയ്യ, കൊലിപ്പാണ്, വയ്യ. ബിബി രണ്ടു ദിവസമായിട്ട് ഭയങ്കര മൂടിയായിരുന്നു. ഇപ്പോഴാണെന്ന് ഉഷാറായത്. ഉഷാറായിട്ടില്ലെങ്കിലും തല പൊക്കി കഴിഞ്ഞാലും പൊക്കെ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ബിബി ചേച്ചി
ഇന്ന് ഡിസ്ചാർജ് ചെയ്തു ഡോക്ടർ. അപ്പൊ ഇന്ന് ആള് ഉഷാറാണ്. ഇന്നിപ്പോ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു മോർണിംഗ്. അപ്പൊ കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ അവൾ ഓക്കെ ആയി. അപ്പൊ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു ഡോക്ടർ.
ഞങ്ങളുടെ അസുഖമൊക്കെ മാറി. ഇപ്പൊ ഞങ്ങളിനി വീട്ടിൽ പോവാണ്. ഞങ്ങളുടെ കൈമന്ന് തുമ്പിക്ക് എത്തു. ആ ആ പോവാന്ന് പറ. താത്ത കൊത്ത താ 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 താ.
അപ്പൊ ഞങ്ങൾ ഡിസ്ചാർജ് ആയി. ഞങ്ങൾ ഇറങ്ങാണ്. എല്ലാം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ബേബി ഓക്കെ ആയി അല്ലേ? ടാറ്റ മണി, ടാറ്റ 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 മണി, ടാറ്റ ടാറ്റ.